നമസ്കാരം. കേരളത്തിൽ ഒരു വാരാഹി ക്ഷേത്രമുണ്ട്. ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ചിലവ് ചുരുക്കിക്കൊണ്ട് തന്നെ എങ്ങനെ ഈ ക്ഷേത്രത്തിൽ ട്രെയിനിൽ തന്നെ വന്ന് ട്രെയിനിൽ തന്നെ തിരികെ പോകാം എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനായി കാണാൻ ശ്രമിക്കുക. കാരണം ട്രെയിൻ വന്ന് ഇറങ്ങിയതിന് ശേഷം നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത്, ക്ഷേത്രത്തിലെ ദർശന സമയമൊക്കെ എങ്ങനെയാണ്, ദർശന രീതി എങ്ങനെയാണ്, അങ്ങനെ എല്ലാം വിശദീകരിച്ചുകൊണ്ട് തന്നെ വളരെ ലളിതമായ ഒരു ചെറിയ വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവുന്ന രീതിയിലാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് എനിക്കൊരു ലൈക്ക് എന്ന് സഹായിക്കണം. ഇനി ഞാൻ ഈ ക്ഷേത്രത്തിൽ എങ്ങനെയാണ് ട്രെയിനിൽ വന്നത് എന്ന് പറയാം. ഫ്രണ്ട്സ്, ഞാൻ വന്നത് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ നമ്പർ 06425 കൊല്ലം തിരുവനന്തപുരം സെൻട്രൽ പാസഞ്ചറിലാണ് ഞാൻ വന്നത്. ഈ ഒരു ട്രെയിൻ എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നമ്മൾ ഇന്ന് പോകുന്ന ക്ഷേത്രം വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലുംമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ തിരുവനന്തപുരം പേട്ടയാണ്. എന്നാൽ തിരുവനന്തപുരം പേട്ടയിൽ വളരെയധികം ട്രെയിനുകൾ മാത്രം, വളരെ കുറവ് ട്രെയിനുകൾ മാത്രമേ സ്റ്റോപ്പുള്ളൂ. അതായത് കുഞ്ഞു ട്രെയിനുകളുണ്ടല്ലോ, നമ്മുടെ മെമു ട്രെയിനുകൾ അല്ലെങ്കിൽ പാസഞ്ചർ ട്രെയിനുകൾ, അങ്ങനത്തുള്ള ട്രെയിനുകൾ മാത്രം നിർത്തുന്നൊരു സ്റ്റേഷനാണ് തിരുവനന്തപുരം പേട്ട. നമ്മളപ്പോൾ ഇന്ന് ആ സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. തിരുവനന്തപുരം പേട്ടയിൽ ഇറങ്ങിയതിന് ശേഷം എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് പോകുന്നതെന്നും പിന്നെ മറ്റുള്ള ജില്ലക്കാർക്ക്, അതായത് തിരുവനന്തപുരം പേട്ട സ്റ്റോപ്പില്ലാത്ത മിക്ക ജില്ലകളിൽ നിന്നും തിരുവനന്തപുരം പേട്ടയിലേക്ക് സ്റ്റോപ്പില്ലാത്തതുണ്ട്. എല്ലാം സെൻട്രലിലാണ് വരുന്നത്. അതായത് main station Thiruvananthapuram central. Thiruvananthapuram central railway station എവിടെയാണ്? അത് തമ്പാനൂരാണ്. അപ്പോൾ തമ്പാനൂർ വന്നതിന് ശേഷം നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എളുപ്പത്തിൽ പോകാം എന്നതിനെ പറ്റിയിട്ടും ഞാൻ ആ അമ്പലത്തിലേക്ക് എത്തിയതിന് ശേഷം അല്ലെങ്കിൽ പോകുന്ന വഴിക്കോ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾക്ക് തമ്പാനൂർ വന്നിറങ്ങിയാൽ തന്നെ വളരെ എളുപ്പത്തിൽ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോവാം. പിന്നെ ഇത് എൻ്റെ ആദ്യത്തെ യാത്ര കൂടിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു തിരുവനന്തപുരം പേട്ട ഇറങ്ങി അവിടുന്ന് വളരെ അടുത്താണ് ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് ചെന്നെത്തിയതിന് ശേഷം അവിടുന്ന് തിരിച്ച് നമുക്ക് തമ്പാനൂർ വന്നിട്ട് അവിടുന്ന് ട്രെയിൻ മാർഗമോ ബസ് മാർഗമോ തിരികെ പോകാമെന്നുള്ള വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എന്തായാലും ട്രെയിൻ മാർഗമാണ് പോകുന്നത് തിരികെ വീട്ടിലോട്ട്. അപ്പോൾ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ഞാൻ വന്ന ട്രെയിനിൽ കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം പേട്ട വരെ വന്നത് 20 രൂപയാണ്. ഫ്രണ്ട്സ്, നമ്മൾ യാത്ര ചെയ്ത ട്രെയിൻ കൊല്ലത്ത് നിന്ന് ആരംഭിക്കുന്നത് 3:55-നാണ്. വൈകുന്നേരം 5:45-ന് അത് തിരുവനന്തപുരം സെൻട്രലിലെത്തും. തിരുവനന്തപുരം പേട്ടയിലേക്ക് എത്തുമ്പോഴത്തേക്കും വൈകുന്നേരം 5:30ആണ്. ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊന്ന് പറയാം. കൊല്ലത്ത് നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇരവിപുരം, മയനാട്, പരവൂര്, കാപ്പിൽ, ഇടവ, വർക്കല, അകത്തുമുറി, കടക്കാവൂര്, ചിറയൻകീഴ്, പെരുങ്കുഴി, മുരുക്കുംപുഴ, കണിയാപുരം, കഴക്കൂട്ടം, വേളി, തിരുവനന്തപുരം നോർത്ത്, അതായത് നമ്മളെ പഴയ കൊച്ചുവേളി, പേട്ട, തിരുവനന്തപുരം പേട്ട, അത് കഴിഞ്ഞാൽ തിരുവനന്തപുരം സെൻട്രലിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. ഇതൊരു പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് ഇത്രയും സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ വൈകുന്നേരം ഒരു 5:30 കൂടി നമ്മൾ തിരുവനന്തപുരം പേട്ടയിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ഷേത്ര ദർശനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരമാണ്. തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടുന്ന് തൊട്ട് പുറത്ത് തന്നെ ഓട്ടോ സ്റ്റാൻഡുണ്ട്. ഓട്ടോയിൽ നിന്ന് വെറും 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാം. അതായത് കല്ലുമൂട് എന്ന് പറയുന്ന സ്ഥലത്താണല്ലോ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോയ്ക്ക് നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. ഇനി നമുക്ക് തിരുവനന്തപുരം പേട്ട സ്റ്റേഷനിലെ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദേ ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളൊക്കെ. ഇനി പുറത്തോട്ട് പോകുന്ന വഴി ദേ ഇവിടെയും ഒരു വഴിയുണ്ട് പുറത്തോട്ട്. ഇടത് സൈഡിലൊരു കട കാണുന്ന കണ്ടില്ലേ നിങ്ങൾ? ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നിന്ന് ഇടത് സൈഡിൽ അതിൻ്റെ അടുത്തായിട്ടും ഒരു വഴിയുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഞാൻ കാണിച്ചു തന്ന വഴി ഇത്. പിന്നെ ദേ ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്തൂടെയും വെളിയിലോട്ട് നമുക്ക് ഇറങ്ങാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരെ വെളിയിലോട്ട് ഇറങ്ങുകയാണ്. വെളിയിലിറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം പേട്ട സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഓട്ടോ സ്റ്റാൻഡ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. തൊട്ട് ഫ്രണ്ടിലായിട്ട് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ എന്തോ പാർക്കാന്ന് തോന്നുന്നു കേട്ടോ. ചിൽഡ്രൻസ് പാർക്ക് പോലെ എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് പിള്ളേർക്ക് പറ്റിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ ഇവിടെ അടുത്തായിട്ട് കടകളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ചായ കടിയൊക്കെ കഴിക്കാനുള്ള കടകളും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഉണ്ട് എന്ന് തന്നെ പറയാം. പിന്നെ ഞാൻ ഓട്ടോ മാർഗം പോകുന്നില്ല. ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകുന്നുണ്ട്. ഇവിടുന്ന് നടന്നു പോകാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടല്ലോ ഫ്രണ്ട്സ്, രാത്രിയായി കഴിഞ്ഞാൽ തിരുവനന്തപുരം പേട്ടയിൽ നിന്ന് കല്ലുമൂടേക്ക്, അതായത് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്ത് 50 രൂപയാണ് ഓട്ടോ ചാർജ്. രാത്രി അല്ലെങ്കിൽ കുഴപ്പമില്ല, 30 രൂപയുള്ളൂ. അപ്പോൾ ഇൻ കേസ് ആരെങ്കിലും വൈകുന്നേരം ക്ഷേത്ര ദർശനത്തിന് വരികയാണെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കണം. ചിലപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് വൈകുന്നേരം ദർശനം വാങ്ങി തിരികെ പോകാൻ നേരത്ത് നമ്മൾ രാത്രിയാവുമല്ലോ. അപ്പോൾ സ്റ്റേഷനിലോട്ട് വരുന്നവർക്കാണെങ്കിൽ 50 രൂപയാണ് നൈറ്റ് ചാർജ് ഓട്ടോ അവർ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ വന്ന വഴി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിതേ ആ ഒരു ഹോട്ടൽ കണ്ടോ, അമ്മച്ചി ഹോട്ടൽ എന്ന് പറയുന്നൊരു ഹോട്ടലും സ്റ്റേഷൻ്റെ അടുത്തായിട്ടുണ്ട്. ആ റോഡ് നേരെ നടക്കുന്നത് നമ്മൾ നടന്നു പോകുന്ന വഴിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അങ്ങ് ദൂരമായിട്ട് ഒരു ആൽമരമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു സ്പോട്ടാണ്. ഞാൻ കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ രണ്ട് വഴിയായിട്ട് സാധിക്കും. ഇങ്ങനെ കണ്ട നമ്മൾ ഈ വഴിയായിരുന്നു നടന്നു വന്നത്. ആ ചേച്ചിമാർ വരുന്ന വഴി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ടൊരു റോഡുണ്ട്, ഇങ്ങോട്ടൊരു റോഡുണ്ട്. നമുക്ക് ഈ റോഡാണ് പോകേണ്ടത്. ഇവിടെ അടുത്തായിട്ട് തന്നെ ധാരാളം കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം കഴിക്കാനുള്ളതാണെങ്കിലും എന്താണെങ്കിലും ധാരാളം ഉണ്ട് കടകളൊക്കെ. അപ്പോൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നമുക്കിത് കേരള കൗമുദിയുടെ എന്തോ ഒരു സംഭവമൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഒരു വലിയ ആൽമരമുണ്ട്. അതാണ് നമ്മുടെ മറ്റൊരു സ്പോട്ട്. പിന്നെ അടുത്തായിട്ടത്തെ കൊച്ചു കൊച്ചു കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊച്ചതാന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം എല്ലാ സംവിധാനവും ഉണ്ട് തിരുവനന്തപുരം പേട്ട സ്റ്റേഷനടുത്ത് തന്നെയായിട്ട്. അങ്ങനെ നമ്മൾ ആൽമരത്തിൻ്റെ അടുത്ത് നടന്നെത്തുമ്പോൾ വീണ്ടും ഒരു രണ്ട് വഴിയാണ്. വലത് സൈഡിലോട്ടൊരു വഴി കാണാം, ഇടത് സൈഡിലോട്ടൊരു വഴി കാണാം. നമുക്ക് ഇടത് സൈഡിലോട്ടാണ് ഫ്രണ്ട്സ് പോകേണ്ടത്. അടിപൊളി ഒരു ആൽമരമാണ് കേട്ടോ ഫ്രണ്ട്സ്, കൊള്ളാം. ഇതേ കണ്ടില്ലേ, ആൽമരത്തിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ രണ്ട് വഴിയാണ്. അപ്പുറത്ത് വേറൊരു മരമുണ്ട്, ആൽമരം തന്നെയാന്ന് തോന്നുന്നു കേട്ടോ.
അങ്ങനെ ആൽമരത്തിൻ്റെ ഇടത് ഭാഗത്തോട്ട് പോകുമ്പോഴത്തേക്കും ഒരു റോഡ് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ഒരു ബ്രിഡ്ജുണ്ട്. ഒരു വലിയ ബ്രിഡ്ജിലോട്ടാണ് ഇപ്പോൾ കയറാൻ പോകുന്നത്. ഒരു ഓവർ ബ്രിഡ്ജിലോട്ടാണ് ഈ വണ്ടികളൊക്കെ കയറി പോകുന്നത്. എന്നാൽ നമുക്ക് പോകേണ്ടത് ഓവർ ബ്രിഡ്ജിലല്ല. ഞാൻ കാണിച്ചു തരാം. ഇടത് സൈഡിലോട്ടൊരു വഴി കാണുന്ന കണ്ടോ? ഈ വഴിയുമല്ല നമുക്ക് പോകേണ്ടത്. അപ്പുറത്തെ സൈഡിൽ ഈ ഇടത് സൈഡ് കാണുന്ന കണക്കത്ത ഈ വഴി കണക്ക് അപ്പുറത്തെ സൈഡിലും ഒരു വഴിയുണ്ട്. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്. നമുക്കിനി ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് ഇറങ്ങണം ഫ്രണ്ട്സ്. അങ്ങനെ ദേ ഈ ഓട്ടോ പോകുന്ന വഴിയുണ്ടോ, ആ പോകുന്ന വഴിയാണ് നമുക്ക് നടക്കേണ്ടത്. രണ്ട് സൈഡും ഓവർ ബ്രിഡ്ജിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും വഴികൾ നിങ്ങൾ കണ്ടു എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ വഴി നമുക്ക് നമ്മൾ ക്രോസ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നേരെ ക്ഷേത്രത്തിലേക്ക് നടന്നു പോയാൽ മതി. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ 30 മിനിമം ഓട്ടോ ചാർജ് അത്രയും. പിന്നെ ആദ്യമായിട്ടായതുകൊണ്ട് ഞാൻ നടക്കുവാണ്. കുറച്ചുകൂടെ നടന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ട്രാക്ക് കാണാം കേട്ടോ, റെയിൽവേ ട്രാക്ക്. വീഡിയോയിൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കുമോ എന്ന് എനിക്കറിയില്ല. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഫ്രണ്ട്സ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കല്ലുമൂടുന്ന് രാത്രി 7 മണി വരെ തമ്പാനൂരേക്ക് പോകാൻ ബസ്സുണ്ട്. അവിടുന്ന് തിരിച്ചുമുണ്ട് കേട്ടോ ബസ്. പക്ഷെ തിരിച്ചിങ്ങോട്ട് തമ്പാനൂരിൽ നിന്ന് തിരിച്ച് ബസ് കല്ലുമൂടിലേക്കാട്ടിയും കൂടുതൽ ബസ് കിഴക്കേക്കോട്ടയാണ്. അപ്പം നിങ്ങൾ ട്രെയിനിൽ വന്ന് തിരുവനന്തപുരം സെൻട്രലിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾ ആദ്യം കിഴക്കേക്കോട്ട പിടിക്കുക. കിഴക്കേക്കോട്ടയിൽ നിന്ന് ധാരാളം ബസ്സുകൾ കല്ലുമൂടിലേക്കുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് വന്ന് എത്തിച്ചേരാവുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ നടന്നു പോകുന്ന റൂട്ടിൽ കൂടെ അല്ല ബസ് പോകുന്നത്. നമ്മളിപ്പോൾ അമ്പലത്തിലേക്ക് ചെല്ലുമല്ലോ, ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പം അവിടെയാണ് മെയിൻ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ തിരിച്ച് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും തമ്പാനൂരിൽ നിന്ന് നമ്മൾ എങ്ങനെയാണ് എത്തേണ്ടത് എന്നുള്ള കാര്യം. അത് കുറേയൊക്കെ ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഒരു ബ്രിഡ്ജിൻ്റെ അണ്ടറിൽ, അതായത് താഴെയായിട്ട് ഇങ്ങനെ കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ ആയിട്ട് തിരുവനന്തപുരം നഗരസഭ തോപ്പിൽ വിശ്വനാഥ് റോഡെന്ന് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് വലത് സൈഡിലോട്ടൊരു വഴിയുണ്ട്. ഈ വഴിയല്ല നമുക്ക് പോകേണ്ടത്. ഞാൻ ജസ്റ്റ് ഈ വഴിയൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഈ ഓട്ടോ ഒക്കെ വരുന്ന വഴിയുണ്ടോ? ഈ വഴിയല്ല, നേരെ വെച്ച് നടക്കണം. അത്യാവശ്യം നടക്കാനുണ്ട് കേട്ടോ. ഓട്ടോ വഴി വന്നാൽ മതി. 30 രൂപയുടെ കാര്യമുള്ളൂ. ആദ്യമായിട്ട് നടക്കുന്നതുകൊണ്ടായിരിക്കാം. പിന്നെ വൈകുന്നേരം ആയതുകൊണ്ട് എനിക്കങ്ങനെ വലിയതായിട്ടൊന്നും തോന്നുന്നില്ല, വെയിലൊന്നുമില്ലല്ലോ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, തമ്പാനൂർ തന്നെയാണ് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനും തിരുവനന്തപുരം KSRTC bus സ്റ്റാൻഡും. ഇപ്പം നിങ്ങൾ ഏത് ജില്ലയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വന്നെത്തിയാലും അവിടുന്ന് നമ്മുടെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കല്ലുമൂട് വരെ ഓട്ടോയ്ക്ക് ചാർജ് വരുന്നത് 70 രൂപയാണ്. അത് പകൽ സമയങ്ങളിൽ. രാത്രിയാണെങ്കിൽ 100 രൂപയും. ഇപ്പോൾ തിരുവനന്തപുരത്ത് വന്ന് തമ്പാനൂരിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോഴും ബസ് കിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ നിങ്ങൾ ആദ്യം കിഴക്കേക്കോട്ടെ പോവുക, തമ്പാനൂർ വരിക, അവിടുന്ന് കിഴക്കേക്കോട്ടെ പോവുക. അവിടുന്നാണ് കൂടുതൽ ബസ് നമുക്ക് അമ്പലത്തിലേക്ക് പോകാൻ കിട്ടുന്നത്. അത് മാത്രം ഒന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. അങ്ങനെ നമ്മൾ നടന്ന് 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 വഴിയോര കാഴ്ചകളൊക്കെ കണ്ട് ബ്രിഡ്ജ് എൻഡപ്പായി. ഇനി ഇവിടുന്ന് വളരെ അടുത്തായിട്ട് തന്നെയാണ് ക്ഷേത്രം. ഹോട്ടൽ കുഞ്ഞാറ്റ. റോഡെത്തുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ ഒരു ഹോട്ടലാണ്, ഹോട്ടൽ കുഞ്ഞാറ്റ. അപ്പോൾ അതേ ബ്രിഡ്ജ് ഇറങ്ങി വന്നിട്ടുണ്ട് നമ്മൾ സൈഡിൽ കൂടെ.
നമ്മൾ ബ്രിഡ്ജ് ഇറങ്ങി വന്നില്ല, ബ്രിഡ്ജിൻ്റെ സൈഡിൽ കൂടെ ഉള്ള വഴിയിൽ നമ്മൾ ഇറങ്ങി വന്നു. അപ്പോൾ ദേ ഇവിടെ അടുത്തായിട്ടൊരു ഫ്ലെക്സ് കാണാം കയറി വരുമ്പോഴത്തേക്കും, ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം. ഇതിവിടുത്തെ നമ്മൾ കണ്ട ഈ വഴിയാണ് ഇറങ്ങി വന്നത്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഒരു ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട് കേട്ടോ, പേട്ട ക്ഷേത്രം. ആ ക്ഷേത്രത്തിലോട്ട് നമ്മളിപ്പോൾ പോകുന്നില്ല, അതിൻ്റെ അടുത്തായിട്ട് ഈ ഫ്ലെക്സ് ഇരിക്കുന്നതുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിച്ചതാണ്. കണ്ടില്ലയോ കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ക്ഷേത്രം. ഇവിടുത്തെ ഉത്സവം ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെയാണ് കേട്ടോ. അപ്പം ആ മുരുകൻ്റെ ക്ഷേത്രത്തിൽ നിന്നും കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടക്കണം. ആ ഒരു കവാടം, ആ കവാടമാണോ ആർച്ച്, അത് തന്നെ. അതിൻ്റെയും കൂടി കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾക്ക് കാണാൻ സാധിക്കും. ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ് നിങ്ങൾക്ക്. ദേ ഇവിടെ ഒരു പൂക്കട കണ്ടോ, ഇവിടെയാണ് നമ്മളെ ബസ് കൊണ്ട് നിർത്തുന്നത്. പൂക്കട ഈ ചേച്ചി നിൽക്കുന്നുണ്ട് ഇവിടെയോ അല്ലെങ്കിൽ കുറച്ചുകൂടെ ഫ്രണ്ടിൽ. ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്, അതായത് വഴീൻ്റെ അകത്തേക്ക്. ദേ എഴുതിയിരിക്കുന്നുണ്ടോ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം, എന്നിട്ട് വഴി അകത്തോട്ട് കാണിച്ചേക്കുന്നു. ഈ വഴിയാണ് നമുക്ക് പോകേണ്ടത്. ദാ ഇവിടെ വലുതായിട്ടൊരു ബോർഡും വെച്ചിട്ടുണ്ട്, ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രം, കേരളത്തിലെ ആദ്യത്തെ വാരാഹി ദേവി ക്ഷേത്രം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു നമ്മൾ ക്ഷേത്രത്തിലേക്ക് എങ്ങനെയാണ് വന്നെത്തിച്ചേരുന്നത് എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇനി ക്ഷേത്രത്തിൻ്റെ ആ ഒരു വഴിയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നമ്മൾ. വളരെ അടുത്തായിട്ട് തന്നെയാണ് ഇവിടെ ക്ഷേത്രം. നമ്മൾ നടന്നാണ് വന്നത്. ഇവിടെ അടുത്തായിട്ട് പോസ്റ്റിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരറിയിപ്പായിട്ട്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, സ്ഥലപരിമിതി മൂലം പഞ്ചമി തിഥി ദിവസങ്ങളിൽ ഓട്ടോറിക്ഷ, കാർ എന്നീ വാഹനങ്ങൾ ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്രവേശിക്കാൻ പാടില്ല. ഓക്കെ, വളരെ കൊച്ചു വഴിയാണ്, വീടുകളൊക്കെ ഉണ്ട് അടുത്തടുത്തായിട്ട്. ദേ ഈ ഒരു വഴിയിൽ നിങ്ങൾക്ക് അങ്ങ് ദൂരമായി കാണാൻ സാധിക്കും, വളരെ ദൂരത്തൊന്നുമല്ല. ദേ ഇതാണ് നമ്മുടെ ക്ഷേത്രം. ക്ഷേത്രത്തിൻ്റെ ഒരു കൊടിമരമൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? നമ്മൾ വളരെ അടുത്തായി ഇതേ ക്ഷേത്രത്തിൻ്റെ മുന്നിലായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഇതാണ് കേരളത്തിലെ ആദ്യത്തെ വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തോട്ട് കയറണം. ദർശനം കാര്യങ്ങളൊക്കെ ആയി, പിന്നെ ദർശന സമയം, ദർശന രീതി അതൊക്കെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ലൊരു രസമുണ്ട്, നല്ലൊരു ഗുഡ് ഫീലാണ് ഈ ഒരു അമ്പലത്തിൽ വന്നിങ്ങനെ നിൽക്കുമ്പോൾ. ശ്രീ പഞ്ചമി ദേവി ക്ഷേത്രത്തിൽ എല്ലാ ദേവാലയങ്ങളിലും നമ്മൾ പോകുമ്പോഴത്തേക്കും നമുക്കൊരു പോസിറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടെല്ലാം ഫീൽ ചെയ്യത്തില്ലേ? എന്താ പറയണ്ട, നല്ലൊരു ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ മുഖ്യ പ്രതിഷ്ഠയാണ് വാരാഹി അമ്മ. അതേപോലെ തന്നെ ഇവിടെ ദുർഗയുണ്ട്, പിന്നെ ഗണപതിയുണ്ട്, ഗണപതി ഭഗവാനുണ്ട്, നാഗദൈവങ്ങളുണ്ട്. ഇതാണ് വാരാഹി ദേവി. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
അപ്പുറത്തെ ഇടത് സൈഡിലായിട്ട് ദുർഗാദേവിയുണ്ട് ആ ഫോട്ടോയിൽ. ഇത് വലത് സൈഡിലായിട്ട് രണ്ട് ഇത് കണ്ടല്ലോ, ഈ സൈഡിൽ വാരാഹി ദേവിയും ഇപ്പുറത്തെ സൈഡിൽ ഈ ഡോറിൽ ഇവിടെ ദുർഗാദേവിയുമായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടകത്തായിട്ട് തന്നെ കയറിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നു എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആദ്യം നമ്മൾ ദുർഗാദേവിയെ കയറി തൊഴുത് വലം വെച്ച് ഗണപതിയും പ്രാർത്ഥിച്ച് വലം വെച്ച് തിരിച്ച് പോകുമ്പോഴാണ് നമ്മൾ വാരാഹി ദേവിയുടെ അടുത്തേക്ക് എത്തിച്ചേരുന്നത്. ഫ്രണ്ട്സ്, ദേ അറിയിപ്പ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളതൊക്കെ ഒന്ന് വായിക്കുക. അതിനകത്ത് വഴിപാടുകളും പ്രാധാന്യവും ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കെന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദേ ഇവിടെ വേറൊരു അറിയിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്ത് നോക്കിയിട്ടൊന്ന് വായിച്ച് നോക്കേണ്ടതാണ്. ഞാൻ നിങ്ങൾക്ക് നല്ലതുപോലെ വീഡിയോ എടുത്തെല്ലാം കാണിച്ചു തരാം. ദുർഗാദേവി അതുകൊണ്ട് ഈ ചേച്ചി ഇറങ്ങി വന്ന വഴിയിലാണ് നമുക്ക് കയറി പോകേണ്ടത്. ആദ്യം ദുർഗാദേവിയെ ദർശനം കണ്ടതിന് ശേഷമാണ് നമ്മൾ വലം വെച്ച് വാരാഹി ദേവിയുടെ അടുത്തേക്ക് എത്തേണ്ടത്. അതും ഗണപതിയും പ്രാർത്ഥിച്ചതിന് ശേഷം. ഇതേ അകത്തായിട്ട് തന്നെ രസീത് കൗണ്ടർ, ഇത് നമുക്ക് വഴിപാട് കാര്യങ്ങളൊക്കെ എഴുതാനായിട്ട് വേണ്ടിയിട്ടുള്ളതാണ്. അകത്തായിട്ട് ക്ഷേത്രത്തിൻ്റെ അകത്തായിട്ട് തന്നെയാണ് കാര്യങ്ങൾ. പിന്നെ പൂജാ സമയമൊക്കെ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. നല്ലതുപോലെ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം. അതിന് മുന്നായിട്ട് ഇപ്പുറത്തൊരു വലിയ ഇതിൽ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ക്ഷേത്ര ദർശനം നടത്തുന്നോ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ മുഴുവനായും വീഡിയോ പോസ് ചെയ്തിട്ടോ ഒന്ന് വായിച്ചു നോക്കേണ്ടതാണ് മുഴുവനായി. ഞാൻ വീഡിയോ മുഴുവനായി നിങ്ങൾക്കിത് എടുത്ത് കാണിച്ചു തരാം. ഫ്രണ്ട്സ്, അതേപോലെ ദേ ഇതാണ് ഈ ക്ഷേത്രത്തിലെ പൂജാ സമയം. രാവിലെ ആണെങ്കിലും വൈകുന്നേരങ്ങളിലാണെങ്കിലും രാവിലെ 4:30 തൊട്ട് 10 മണി വരെയും വൈകുന്നേരം 5:30 തൊട്ട് 8 മണി വരെയാണ്. പിന്നെ വിശേഷ ദിവസങ്ങളിൽ പൂജാ സമയങ്ങളിൽ മാറ്റമുണ്ടായിരിക്കുന്നതാണ്. വഴിപാട് വിവരങ്ങളും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ പോസ് ചെയ്തിട്ട് അതൊക്കെ വായിച്ച് നോക്കാവുന്നതാണ്. ഫ്രണ്ട്സ്, ഞാനങ്ങനെ ക്ഷേത്രദർശനമൊക്കെ കഴിഞ്ഞു ക്ഷേത്രത്തിന് വെളിയിലോട്ടിറങ്ങി. തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ അടുത്തൊരു ദേവീ ക്ഷേത്രം ട്രസ്റ്റൊക്കെ ഉണ്ട്. ശ്രീ പഞ്ചമി ദേവീ ക്ഷേത്രം ട്രസ്റ്റ്. ദേ ഇതാണത് ക്ഷേത്രത്തിൻ്റെ പുറത്തായിട്ട് തന്നെ. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ അത്യാവശ്യം ക്ഷേത്രത്തിലേക്കുള്ള പൂജാ സാധനങ്ങളൊക്കെ വിൽക്കുന്നൊരു കൊച്ചു കടയുമുണ്ട് കേട്ടോ. നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേ കണ്ടില്ലേ, ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെയാണ്.
ഇത് അവിടെ ആയിട്ടൊരു പൈപ്പിൽ നമുക്ക് വെള്ളമൊക്കെ കുടഞ്ഞാട്ട് അകത്ത് പ്രവേശിക്കാവുന്നതാണ്. അവിടെ വെളിയിലൊരു പൈപ്പുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പം നമ്മൾ എങ്ങനെ തിരിച്ചു പോകുന്നതെന്നും കൂടി ഞാനൊന്ന് പറയാം. അപ്പം ഇവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെയാണ്. 2-3 വട്ടം ഈ ഒരു ഫ്ലെക്സ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ നമുക്കെന്തായാലും ഇവിടുന്ന് നേരെ തമ്പാനൂരോട്ട് പോകാനുള്ള ബസ് എങ്ങനെ പിടിക്കേണ്ടതെന്ന് ഞാൻ പറയാം. 7 മണിക്കാണ് ലാസ്റ്റ് ബസ് നമുക്ക് കിട്ടും. സമയം 6:45 ആവുന്നതേ ഉള്ളൂ. നമ്മൾ നടന്ന് വന്ന വഴിയാണ് ഈ കാണുന്നത്. രാത്രി ഇവിടെ വെട്ടമൊക്കെ വീണിട്ടുണ്ട്, മറ്റേ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് നമ്മൾ നടക്കുവാണ് ഇനി. പിന്നെ ഇപ്പം നേരെ റോഡിലോട്ട് ഇറങ്ങണം. ഇനിയിപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് അറിയാം ഫ്രണ്ട്സ്, ഇവിടുന്ന് നേരെ ബസ് കയറി തമ്പാനൂർ ഇറങ്ങുക. അവിടുന്ന് ഏത് ട്രെയിനാണോ, എനിക്ക് തോന്നുന്നു അമൃത എക്സ്പ്രസ് ആയിരിക്കും. കാരണം എനിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു 8:30 ആകുമ്പോഴത്തേക്കും അമൃത എക്സ്പ്രസ്സിൽ കയറി പോകാനാണ് എൻ്റെ ഒരു പ്ലാൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തിരിച്ച് തിരുവനന്തപുരം പേട്ടയിൽ പോയി കഴിഞ്ഞാൽ മെമു കിട്ടും. കന്യാകുമാരിയിൽ നിന്ന് കൊല്ലത്തേക്ക് പോകുന്നൊരു മെമു ഉണ്ട്. പക്ഷേ ഞാൻ ആ മെമുവിൽ പോകുന്നില്ല. കാരണം ഇവിടുന്ന് ഇതേ കണ്ടല്ലേ ഈ ഒരു ഫ്ലെക്സ്, ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് എങ്ങനെയാണ് ബസ് കയറി പോകേണ്ടതെന്ന്. ഇതാണ് നമ്മുടെ ചേച്ചി, ഇവിടെ മുല്ലപ്പൂവും പൂക്കളൊക്കെ വിൽക്കുന്ന ഈ ചേച്ചി ഇവിടുന്ന് എങ്ങനെയാണ് തമ്പാനൂർ പോകേണ്ടത് എന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിപ്പം തമ്പാനൂരിലേക്ക് പോകുന്നത്. ദേ ഒരു ബസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ബസ്. അതായത് തമ്പാനൂരേക്ക് പോകാനുള്ള ലാസ്റ്റ് ബസ്സാണ്. 7 മണി വരെ തമ്പാനൂരേക്ക് പോകാൻ ബസ്സുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് പിന്നെ കിഴക്കേക്കോട്ടെ പോകാൻ ബസ് കിട്ടും. അല്ലെ രാത്രി ഓട്ടോ വിളിച്ച് പോയി കഴിഞ്ഞാൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ, ഇവിടുന്ന് 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ രാത്രി ആയതുകൊണ്ട് 100 രൂപ കൊടുക്കണം. തമ്പാനൂർ വരെ നമുക്ക് ഓട്ടോയിൽ പോകേണ്ടതാണ്. ബസ്സിൽ 15 രൂപയുള്ളൂ കേട്ടോ. അത് ഇവിടുന്ന് നമ്മുടെ കല്ലുമൂടുന്ന് തമ്പാനൂർ വരെ ആണെങ്കിലും മറ്റേ കിഴക്കേക്കോട്ട വരെ ആണെങ്കിലും 15 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. ഒരു 10-15 മിനിറ്റ് കൊണ്ട് ബസ്സിൽ നമ്മളങ്ങ് അവിടെ എത്തും. അപ്പോൾ ദേ വന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. KSRTC bus സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിലാണ്. അതായത് തമ്പാനൂർ നമ്മുടെ ബസ് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ വളഞ്ഞ് ഇവിടുന്ന് പോകും കിഴക്കേക്കോട്ട പോകാൻ വേണ്ടിയിട്ടേ. അപ്പം നമുക്ക് അപ്പുറത്തിറങ്ങാം, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തോട്ട് ഇറങ്ങാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. തിരുവനന്തപുരം സെൻട്രലിൽ വന്നാൽ മതി നിങ്ങൾ. ബസ് മാർഗ്ഗമോ KSRTC bus മാർഗ്ഗമാണെങ്കിൽ അങ്ങനെ, ട്രെയിൻ മാർഗ്ഗമാണെങ്കിൽ അങ്ങനെ. ട്രെയിനാകുമ്പോൾ കുറച്ചുകൂടെ ചിലവ് കുറച്ച് നമുക്ക് വരാൻ സാധിക്കും. തമ്പാനൂർ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ കൊല്ലം ഭാഗത്ത് നിന്ന് അവിടെ നിന്നുള്ളവർക്കൊക്കെ മെമുവിലോ പാസഞ്ചറിലോ വരാനാണെങ്കിൽ തിരുവനന്തപുരം പേട്ടയിലേക്ക് വന്നിറങ്ങുക. അതാണ് നമ്മളെ വണ്ടി വളഞ്ഞ് തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിയപ്പോഴത്തേക്കും ദേ നമ്മുടെ അമൃത എക്സ്പ്രസ് ഇവിടെ കിടപ്പുണ്ട്. എനിക്ക് കൊല്ലം വരെ പോകുന്നതിന് ഈ ഒരു ട്രെയിന് 40 രൂപയാണ് തിരുവനന്തപുരത്ത് നിന്ന് കൊല്ലത്ത് നിന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.